ഹലോ, ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചെടി. അതായത് നമ്മുടെ kayyooni എന്നൊക്കെ പറയുമല്ലോ. ഇത് ഒരുപാട് നല്ല കേട്ടോ, നമ്മുടെ മുടി വളരാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ഞാൻ ഫസ്റ്റ് ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിലാണ്. ചെടികളും പൂക്കളും പുതിയ ചെടികൾ പുതിയ ഇലകൾ വന്നിട്ടുണ്ട്, പുതിയ നാമ്പ് വന്നിട്ടുണ്ടെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഒരു നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നല്ലൊരു കോഫി ഉണ്ടാക്കി. അതായത് നല്ല റിച്ച് ആയിട്ടുള്ളൊരു കോഫിയാണ്. അത് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു കോഫി പൗഡർ. ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. നെസ്കേഫിൻ്റെ റോസ്റ്ററി എന്ന് പറയുന്ന ഒരു കോഫി പൗഡറാണിത്. ഇത് ഒത്തിരി നല്ലതാണ്, കാരണം ഇതിന് നല്ല റിച്ച് ഫ്ലേവറാണ്. അതുപോലെ തന്നെ ഈ കോഫി ആണെങ്കിൽ നല്ല ക്രീമി ടെക്സ്ചറാട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഷുഗർ ആഡ് ചെയ്താണ് കോഫി കുടിക്കാറുള്ളത്. മാക്സിമം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാതെ കുടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വേവിച്ച് നല്ലപോലെ കഴിച്ചു, നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ലൊരു രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫിയോമി കോഴിയാണ്. ഇത് ഒരു വിരളൻ കോഴിയാണ് കേട്ടോ. അതായത് ഒന്ന് അടങ്ങി ഒരിടത്ത് നിൽക്കത്തൊന്നുമില്ല. പിന്നെ നമ്മൾ മനുഷ്യരുമായിട്ട് അങ്ങനെ പെട്ടെന്ന് അടുപ്പമുള്ള ഒരു വെറൈറ്റി അല്ല. മനുഷ്യരുമായിട്ട് അടുപ്പമുള്ളത് ഏറ്റവും നല്ല കോഴി എന്ന് പറഞ്ഞാൽ ബ്രഹ്മ തന്നെ കേട്ടോ. ബ്രഹ്മക്കോഴി നമ്മളുമായിട്ട് നല്ലപോലെ അടുക്കുകയും നമുക്കൊന്ന് പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ടൈപ്പ് ഓഫ് കോഴിയത്. ഇപ്പോൾ അവക്കാഡോ ഒക്കെ നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് അവക്കാഡോ ആയാലും മാങ്ങയാണെങ്കിലും എല്ലാം നല്ലപോലെ കായ്ക്കുന്നൊരു സമയമാണ്. അപ്പം നമ്മളിപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ പൂ വന്ന് കായായിട്ട് വരുമ്പോഴേക്കും നല്ലപോലെ നനച്ചു കൊടുക്കണം. അതിൻ്റെ മണ്ണിൽ എപ്പോഴും ഒരു നനവ് നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. കാരണം എന്നാൽ മാത്രമേ ആ പൂവെല്ലാം കായായിട്ട് മാറത്തുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു പൊതയിട്ട് കൊടുക്കണം. കരിയിലയൊക്കെ വാരിയിട്ട് എപ്പോഴും ഒരു തണുപ്പ് നിലനിർത്തുന്നത് നല്ലതാട്ടോ. പിന്നെ കുറച്ച് കാന്താരിയൊക്കെ പറിച്ചെടുത്തു. കാന്താരി എന്ന് പറഞ്ഞാൽ ഇത് വെള്ളക്കാന്താരിയാണ്. വെള്ളക്കാന്താരിക്ക് നല്ല രുചിയാട്ടോ. ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. ഒത്തിരി അങ്ങ് എരിവില്ല, പക്ഷേങ്കിൽ ആവറേജ് കുഴപ്പമില്ല. നമുക്ക് കറിക്കകത്തും മെഴുക്കുവരട്ടിയിലൊക്കെ ഇടാന്നല്ലേ. ഞാൻ പയർ മെഴുക്കുവരട്ടിയിലൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ചെടികളുടെ കൂടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഒന്ന് നടക്കാൻ പോകും. അതായത് ഒരു ഡെയിലി ഒരു 30 to 45 മിനിറ്റ്സോളം നടക്കും. അത് കമ്പൽസറി കേട്ടോ. അങ്ങനെ ചെയ്യുന്ന മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഡേ മുഴുവൻ നമ്മളെ ആക്റ്റീവാക്കി നിർത്താനുള്ള എനർജി നമുക്ക് അതിൽ നിന്ന് കിട്ടും. എന്ന് മാത്രമല്ല, നമ്മൾ ഡെയിലി നടക്കുന്നത് ഒരു എറോബിക് എക്സസൈസ് ചെയ്യുന്നത് ഒത്തിരി നമ്മുടെ ബോഡിക്ക് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ വർക്ക് സ്പേസിലേക്ക് പോവുകയാണ്. ഇതൊരു ക്ലിനിക് പ്ലസ് ലാബാണ്. അപ്പോൾ നമ്മുടെ ക്ലിനിക്കൽ ലാബ് എല്ലാം ഒന്ന് നോക്കി, നമ്മുടെ കളക്ഷനൊക്കെ എടുത്തു, എല്ലാം നോക്കി കേട്ടോ. അവിടെ തന്നെ ഇരുന്നൊരു കോഫിയല്ല, പിന്നെ ഞാൻ ഇപ്പോൾ ഒരു സമയം 10:30 ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് പച്ചക്കറി ഷോപ്പിങ്ങും മീറ്റും ഫിഷും ഒക്കെ ഒന്ന് ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി അടുത്ത കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കളർഫുള്ളായിട്ട് വെജിറ്റബിൾസ് വാങ്ങാൻ ശ്രമിക്കുക. അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, ഡിഫറെൻറ്റ് കളറിലുള്ള ക്യാപ്സിക്കം, ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത് മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പല പല വൈറ്റമിൻസാണ് ഓരോ കളറിൻ്റെ അകത്തും അടങ്ങിയിരിക്കുന്നത്. ക്യാരറ്റിൻ്റെ അകത്ത് നമ്മുടെ കണ്ണിന് നല്ലതായിട്ടുള്ളതാണെങ്കിൽ ബീട്രൂട്ട് നമ്മുടെ ബ്ലഡിൽ കെട്ടി നിൽക്കാതെ നല്ല ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാനും ബ്ലഡ് പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സഹായിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇത് നല്ലതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ പോയി കഴിക്കാൻ വേണ്ടി, അതായത് ജ്യൂസും കുടിച്ചു, അതുപോലെ തന്നെ ഒരു ഗീ റോസ്റ്റും കഴിച്ചു. ഗീ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് പ്ലേസിൽ നിന്ന് തന്നെ കഴിക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ എവിടെ നിന്നാണ് കഴിച്ചതെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, പക്ഷേങ്കിൽ ബെസ്റ്റ് ഗീ റോസ്റ്റായിരുന്നു. മസാല ദോശയെക്കാട്ടി കൂടുതൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലുള്ള ഗീ റോസ്റ്റാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കാം, ഗീ റോസ്റ്റ്, ഗീ നമ്മുടെ ബോഡിക്ക് അഴുക്കല്ലേ എന്ന്. പക്ഷേ ഗീ എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ബോഡിക്ക് നല്ലതാണ് കേട്ടോ. എസ്പെഷ്യലി നമ്മൾ എന്നും രാവിലെ എഴുന്നേറ്റിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഒരു സ്പൂൺ നെയ്യ് കലക്കി ആ വെള്ളം, ചെറിയ ആ ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒത്തിരി നല്ലതാണ്. എന്ന് മാത്രമല്ല കോൺസ്റ്റിപ്പേഷനൊന്നും ഉണ്ടാകാതിരിക്കാനും, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് അത് നല്ലൊരു റെമഡി കേട്ടോ. അപ്പോൾ അത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അതേ വീണ്ടും നമ്മുടെ ഗാർഡനിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പൊന്നാങ്കണ്ണി എന്നാണ് ഇതിൻ്റെ വേറൊരു പേര്. അതുപോലെ തന്നെ kayyooni എന്ന് പറയും. പല പല നാടുകളിലും പല പേരാണല്ലോ. അന്നേരം വേറെ ഒരുപാട് പേരുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ പറയുന്നത് kayyooni എന്നാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഈ കാട്ടിൽ കിടക്കുന്ന ചെടി എന്തിനാണ് ഈ ചട്ടിയിൽ വെച്ചിരിക്കുന്നതെന്നല്ലേ? കാരണം നമ്മൾ പറമ്പ് എപ്പോഴും വൃത്തിയാക്കി ഇടുമ്പോൾ പറ്റുന്ന ഒരു കാര്യം തന്നെ ഇതുപോലുള്ളതൊക്കെ അങ്ങ് നശിച്ചു പോവുകയാണ്. കാരണം കാട് പറിക്കുന്ന കൂട്ടത്തിൽ ഇതുപോലുള്ളതും അവരങ്ങ് പറിച്ചു കളയും. അല്ലെങ്കിൽ ഈ പുല്ല് ചെത്തുവാണെങ്കിൽ ഈ നമ്മൾ ഇലക്ട്രിക് ഇതുകൊണ്ട് പുല്ലടിച്ച് കളയുമല്ലോ. അപ്പോൾ അവർ ഇതുപോലുള്ള നല്ല ഹെർബ്സ് എല്ലാം പറിച്ചു കളയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയും വന്നാലും അത് നശിച്ചു പോകണ്ടല്ലോ എന്നോർത്ത് ഞാനത് പറിച്ച് ചട്ടിക്കകത്ത് വെച്ച് വളർത്തുന്നേ ഉള്ളൂ കേട്ടോ. കാരണം അത് ഒരുപാട് നല്ലൊരു ഹെർബായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വളർത്തുന്നത്. ഇത് ഞാൻ എന്തുവാണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല. ഓർക്കിഡാണെന്നറിയാം, പക്ഷേ എന്താണ് ഇതിൻ്റെ പേരെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ചോദിച്ചായിരുന്നു നിങ്ങളോട് ഇത് ഏതാണെന്ന് അറിയാവുന്നവർ പറയണേന്ന്. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു തന്നായിരുന്നു ഇതിൻ്റെ പേര് ഡവ് ഓർക്കിഡ് എന്നാണെന്ന്. Thank you ചേച്ചി. അപ്പോൾ ഇത് ഒത്തിരി നല്ല ഒരു ഓർക്കിഡ് വെറൈറ്റി കേട്ടോ. ഇത് നല്ല സുഗന്ധവും അതുപോലെ കാണാനും വളരെ ബ്യൂട്ടിഫുള്ളായി കുഞ്ഞു കുഞ്ഞ് പ്രാവും കുഞ്ഞുങ്ങളിരിക്കുന്ന പോലെ ഇതിൻ്റെ ആ ഒരു ഷേപ്പ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിന് ഡവ് ഓർക്കിഡ് എന്ന് പേര് കിട്ടിയത്.
എന്തുവാന്നേലും വളരെ നല്ലതാണ് കാണാനും, അതിൻ്റെ സുഗന്ധവും ഒക്കെ ഒത്തിരി നല്ല. ഇപ്പം വൈകിട്ടായി കേട്ടോ. വൈകിട്ടായപ്പം ഞാൻ പോയി കുറച്ച് ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി. അന്നേരം എൻ്റെ കസിൻസൊക്കെ പറഞ്ഞു ഇതുപോലെ ഏത്തയ്ക്കാപ്പത്തിൻ്റെ കൂടെ അവർ കഴിക്കുന്നതാണ് ബീഫ് കറി എന്ന്. ഏത്തയ്ക്കാപ്പവും അല്ലെങ്കിൽ പഴംപൊരിയും ബീഫ് കറിയും ഒരു കോമ്പിനേഷനാണ്. ഇപ്പോൾ പല റെസ്റ്റോറൻറ്റുകളിലും ചെന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് പറഞ്ഞ് ട്രൈ ചെയ്തു. അപ്പോൾ നല്ലൊരു കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നി. നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണേ, അതെങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ കൊള്ളാമോ എന്ന്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വളരെ നല്ലതായിരുന്നു. പിന്നെ കുറച്ച് ചെടിയെ കുറച്ച് പ്രൂണിങ്ങും പൂവൊക്കെ ഇങ്ങനെ വന്നതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് നമ്മൾ ഈ ഗാർഡനിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഒരു നമ്മുടെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മളെ എപ്പോഴും ആക്റ്റീവാക്കി നിർത്താൻ പറ്റും. കാരണം നമ്മൾ ഒരു കാര്യം കഴിഞ്ഞ് നമ്മൾ മൂടിയായിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ നമ്മളെപ്പോഴും കീപ്പ് ഓൺ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ആക്റ്റീവാകും. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്നൊക്കെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ. അതായത് ഡെയിലി ഒരു 30 to 45 മിനിറ്റ്സോളം നമ്മൾ എയറോബിക് എക്സസൈസ് നടക്കുക, ചെറുതായിട്ട് ജോഗ് ചെയ്യുക, ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. കാരണം ഇപ്പം ഒരുപാട് ഇപ്പം ബ്ലഡ് ചെക്ക് തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന നോക്കുന്ന റിപ്പോർട്ടുകളിലെല്ലാം തന്നെ എല്ലാവർക്കും കൊളസ്ട്രോൾ ഹൈ ആയിരിക്കും, അതുപോലെ തന്നെ ഹോമോസിസ്റ്റിൻ ലെവൽ ഹൈ ആയിരിക്കും, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ലോ ആയിരിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേങ്കിൽ നമ്മൾ ഇങ്ങനെ നമ്മുടെ ഒരു മുറ്റത്ത് പോയി വെയിൽ, രാവിലത്തെ വെയിലൊക്കെ കൊള്ളുവാണെങ്കിൽ വൈറ്റമിൻ ഡി ഒക്കെ നല്ല നോർമലായി കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, take care friends. Bye bye. See you next video.